വിശദമായ വാർത്തകൾ നോക്കാം. അമേരിക്കയുമായി കൈകോർത്ത് അറബിക്കടൽ തീരത്ത് പുതിയ തുറമുഖം നിർമ്മിക്കാൻ പാകിസ്ഥാൻ. ഇന്ത്യയുടെ ചരക്ക് വ്യവസായത്തിനും രാസ, ഇലക്ട്രോണിക്, ഡിജിറ്റൽ വ്യവസായങ്ങളെയും നേരിട്ട് ബാധിക്കുമെന്ന് ആശങ്ക.
പാകിസ്ഥാന്റെ സൈനിക മേധാവി അസിം മുനീറാണ് തുറമുഖ നിർമ്മാണ പദ്ധതി അമേരിക്കയുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അറബിക്കടലിന് തീരത്തുള്ള തുറമുഖ നഗരമായ ഗ്വാദറിന് സമീപത്തെ പാസ്നിയോട് ചേർന്നാണ് നിർമ്മാണം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപൂർവ ധാതുക്കളാൽ സമ്പന്നമായ മേഖലയാണ് പാസ്നി. അപൂർവ ധാതുക്ഷാമം അനുഭവിക്കുന്ന അമേരിക്കയ്ക്ക് ഇതൊരു നേട്ടമായിരിക്കും. അതിനാൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പദ്ധതിയിൽ താൽപ്പര്യമുണ്ടാവും. പിന്നാലെ അമേരിക്കൻ നിക്ഷേപകരിൽ നിന്ന് ഫണ്ട് കണ്ടെത്താമെന്നുമാണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. അതേസമയം ഗ്വാദറിന്റെ അടുത്തായാണ് ഇറാനിൽ ഇന്ത്യ ആരംഭിച്ച ചബഹാർ തുറമുഖമുള്ളത്. പാകിസ്ഥാനിൽ അമേരിക്ക തുറമുഖം നിർമ്മിച്ചാൽ അത് ചബഹാറിലെ ഇന്ത്യയുടെ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയാവും. തീരുവ വിഷയത്തിൽ ഇന്ത്യയും യുഎസും തമ്മിൽ ഭിന്നത രൂക്ഷമാണ്. ഇതിനിടെ പാകിസ്ഥാൻ ഇത്തരമൊരു നീക്കം നടത്തുന്നത് വ്യാപാര കരാറുകളെ അടക്കം ബാധിക്കാം. അതോടൊപ്പം പാകിസ്ഥാനും യുഎസും തമ്മിൽ ശക്തമായ വ്യാപാര ബന്ധം സ്ഥാപിക്കുകയാണെങ്കിൽ ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ വാണിജ്യ രംഗത്ത് വലിയ മത്സരം വരും. ഇതോടെ ഇന്ത്യയുടെ ഏഷ്യൻ വിപണിയിലെ സ്ഥാനം ദുർബലമാകാനും സാധ്യതയുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ സമുദ്ര നയതന്ത്രത്തിലെ ഭിന്നത ഇത് കൂടുതൽ ശക്തിപ്പെടുത്തും. അതേസമയം അമേരിക്കൻ റഡാറിലുള്ള ഇറാനു തൊട്ടടുത്താണ് തുറമുഖ പദ്ധതിയെന്നത് ട്രംപിനെ കരാറിലേക്ക് എത്തിച്ചേക്കാം. മേഖലയിൽ ഒരു തുറമുഖത്തിന്റെ നിയന്ത്രണം ലഭിക്കുന്നത് അമേരിക്കയ്ക്ക് ഇറാനും അഫ്ഗാനും മേൽ മേൽത്തൂക്കം നൽകുമെന്നതാണ് വിലയിരുത്തൽ. എന്നാൽ തുറമുഖത്തിന്റെ നടത്തിപ്പ്, ചൈനീസ് കടന്നുകയറ്റം എന്നിവയിൽ അമേരിക്കയ്ക്ക് ആശങ്കയുണ്ട്. അതിനാലാണ് ഈ വിഷയം ചർച്ചയ്ക്കെടുക്കാതെ നീക്കിവച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ.